അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളുടെ ഏത് രോഗമാവട്ടെ മാറുന്ന ഒരു ആത്മീയ ചികിത്സയാണ് പറയുന്നത്. ഇൻഷാ അല്ലാ 41 ദിവസം മുടങ്ങാതെ പറയുന്ന രൂപത്തിൽ ഈ ചികിത്സ ചെയ്താൽ ഏത് രോഗവും മാറിക്കിട്ടും. മാരകമായ രോഗങ്ങൾ പോലും മാറിയിട്ടുണ്ട്. അത്രയും ഫലം നൽകുന്ന, ഗുണം നൽകുന്ന, ശിഫ നൽകുന്ന മന്ത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായി ഉണർത്തുന്നു, നല്ല നിയ്യത്തുണ്ടാവണം. നമ്മുടെ നിയ്യത്തിലാണ് ഫലമുള്ളത്. അതുകൊണ്ട് നല്ല നിയ്യത്തോടു കൂടി ഈ പറയുന്ന കാര്യം ചെയ്താൽ നിങ്ങളുടെ ഏത് രോഗവും മാറിക്കിട്ടും. എത്ര വലിയ രോഗമാണെങ്കിലും മാറിക്കിട്ടും. ശക്തമായി പ്രയാസപ്പെടുന്ന രോഗമാണെങ്കിലും അതിന് ശമനം ലഭിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് 41 ദിവസം ഓരോ ദിവസവും ബുറൂദ മന്ത്രിക്കുക. ബുറൂദ രോഗശമനം എന്ന പേരിലും ഈ പദ്യം അറിയപ്പെടുന്നുണ്ട്. ബുർദ കരിമ്പുടം പുതപ്പ് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ രോഗശമനത്തിന് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന മുത്ത് ഹബീബായ റസൂലുള്ളാഹിന്റെ മദ്ഹാണ് ബുർദ. അതിന് വലിയ ഗുണമുണ്ട്. എല്ലാ ദിവസവും ഒരു തവണ സുബ്ഹി നിസ്കാരത്തിന് ശേഷം മന്ത്രിച്ച് വെള്ളത്തിൽ ഊതുക. അങ്ങനെ തുടരെ 41 ദിവസം. എന്നിട്ട് ആ വെള്ളം കുടിക്കുക. രോഗശമനത്തിന് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വെള്ളം കുടിക്കുക. ആ വെള്ളത്തിൽ കുളിക്കുക. രോഗത്തിന് നല്ല മാറ്റമുണ്ടാകും. അതോടൊപ്പം ഈ വെള്ളത്തിൽ ഷിഫാഇൻ്റെ ആയത്തുകൾ മന്ത്രിച്ച് ഊതണം. 6ഓളം ഷിഫാഇൻ്റെ ആയത്തുകളുണ്ട്. അതും ഓരോ ആയത്തുകളും 33 തവണ മന്ത്രിച്ച് വെള്ളത്തിൽ ഊതിയിട്ട് ഈ വെള്ളം ഇൻഷാ അള്ളാഹ് നിങ്ങൾ കുടിച്ചോളൂ. ഏത് രോഗവും മാറും. എത്ര വലിയ ശരീരത്തെ പ്രയാസപ്പെടുത്തുന്ന രോഗമാണെങ്കിലും ആ രോഗത്തിന് മാറ്റം കാണാം. നിയത്തോടു കൂടി ഇത് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരട്ടെ. മരണം വരെ ശരീരത്തിന് കത്തിവെക്കുന്ന ഒരു രോഗവും അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ. എല്ലാവിധ ആഫാത്തു ബലാ മുസീബാത്തുകൾ നിന്ന് ഹബീബായ മുത്ത് റസൂലുള്ളാഹിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് സലാമത്തും ഹിഫ്ളും നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.